കൃഷ്ണഗാഥ ഹേമന്തവർണ്ണനം. ചൊൽക്കൊണ്ടു നിന്നൊരു നൽക്കലമായുള്ളൊരക്കാലമങ്ങനെ പോയിതായി. ശീതം തഴച്ചൊരു ഹേമന്തകാലവും ആമന്തം പോന്നിങ്ങു വന്നതപ്പോൾ. പാലാഴി തൂവെള്ളം തൂകുന്ന പോലെ നൽ പ്രാലേയം തൂകിത്തുടങ്ങിതെങ്ങും. ചണ്ഡനായുള്ളൊരു പങ്കജനാഥൻ തൻ മണ്ഡലം മങ്ങിച്ചമഞ്ഞു കൂടി. കെൽപ്പില്ലായതോർക്കു മുപ്പുണ്ടായി മേവുകിൽ കെൽപ്പരെ വെന്നിടാമെന്നു എന്നേയുള്ളൂ. വാരുറ്റ കാന്തി കലർന്നൊരു വാരിജം ഓരോന്നേ മങ്ങി മയങ്ങിതപ്പോൾ. കാന്തനു കാന്തി കുറഞ്ഞതു കാണുമ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. ചീർത്തു നിന്നുള്ളൊരു ശീതത്തെ പൂണ്ടു നിന്നാർത്തന്മാരായി ചമഞ്ഞെല്ലാരും. കൈത്തലം കൊണ്ടു തൻ മാറത്തു നന്നായി സ്വസ്തിക ബന്ധം തുടങ്ങിനാരേ. വായ്പാർന്നു നിന്നുള്ള കാർപ്പാസം കൊണ്ടോരോ കൂർപ്പാസം മേനിയിൽ ചേർച്ച പൂക്കൂ. ആദിത്യസേവയും പാവകസേവയും ആയിത്തുടങ്ങി പലർക്കുമപ്പോൾ. ഉദ്യാനം തന്നിൽ കളിപ്പതിനാർക്കുമങ് ഉദ്യോഗമേതുമേഴുന്നില്ലപ്പോൾ. വാതായനങ്ങളും വിധങ്ങളായിതേ വാരിവിഹാരവുമൗവണ്ണമേ. ചന്ദനലേപവും മന്ദമായി വന്നോതേ ചന്ദ്രികാസേവയോ പിന്നെയല്ലോ. സുന്ദരമായുള്ള ചന്ദ്രശീലാതലം ഒന്നുമേ വേണ്ടിയതില്ലാർക്കുമപ്പോൾ. സങ്കടമാണ്ടൊരു വൈധവ്യമാണ്ടുള്ള മങ്കമാർ കൊങ്കകളെന്ന പോലെ. മാലേയം നീക്കി നൽ കുങ്കുമമാക്കിനാർ ബാലികമാരെല്ലാം വാർമുലയിൽ.
നാരിമാരാർക്കുമേ വെണ്മ കണക്കല്ല രാഗമുള്ളോരിലേ രാഗം ചൊല്ലൂ. മേതിൽ നിറഞ്ഞങ്ങു മീതെ വഴിഞ്ഞൊരു ശീതം പൊറുക്കരുതാഞ്ഞ പോലെ. ആശകളെല്ലാമേ നീഹാരമായൊരു നിശാരം പൂണ്ടങ്ങു നിന്നതെങ്ങും. കോകങ്ങളെല്ലാം പുലർന്നു തുടങ്ങിനാൽ മാഴ്കുന്നു പിന്നെയുമൊട്ടു നേരം. ഊരകം പുകിന സുകരമൊന്നുമേ പോകുന്നതില്ല പുലർന്നുതെന്നാൽ. മാരഭയാലഭിസാരികമാരായ നാരിമാരെല്ലാം പുലർന്നു താനാൽ. ദീനത കൂടാതെ പോയിത്തുടങ്ങിനാർ ജാരത പൂണ്ടൊരു മൗവണ്ണമേ. ശീതത്തെ തൂകുന്ന ഹേമന്തകാലമാം ഭൂതത്തിൻ കോമരമെന്ന പോലെ. ഭൂതലം തന്നിലെ മാലോകരെല്ലാരും ചാലേ വിറച്ചു തുടങ്ങിയതപ്പോൾ. ദന്തങ്ങളെ കൊണ്ടു താളം പിടിച്ചിട്ടു സന്ധ്യയെ വന്ദിച്ചിതന്തണരും. ബാലപ്പോർ കൊങ്കകൾ വേറായി പോകിലി കാലം പുലർന്നിടായെന്നു നണ്ണി. കാറ്റിനു ചെല്ലുവാൻ പാഴേതും കൂടാതെ ചേർത്തു തന്മയോടു മെയ്യുമപ്പോൾ. കാമുകന്മാരെല്ലാം കാമിനിമാരുടെ വാർമൂല തന്നിലങ്ങായിക്കൂടി. മാനിനിമാരുടെ പോർമൂല വേറായി ദീനന്മാരായുള്ള മാനവന്മാർ. മാനസം വെന്തു വെന്താനനം താഴ്ത്തുതൻ ജാനുവും പൂണ്ടു കിടന്നാർ ചെമ്മേ. വേണ്ടാതെ നിന്നുള്ള കാമുകന്മാരെയും പൂണ്ടു തുടങ്ങിനാർ കാമിനിമാർ. വെള്ളമെന്നിങ്ങനെ ചൊല്ലിത്തുടങ്ങുമ്പോൾ തുള്ളിത്തുടങ്ങി വിറച്ചെല്ലാരും. തീക്കും തന്നുള്ളിലെ തോന്നിത്തുടങ്ങിയത് തീക്കായ വേണമെനിക്കുമെന്ന്.
തള്ളിയേഴുന്നൊരു ശീതത്തെ ഏതുമേ എള്ളോളം കൊള്ളാതെയുള്ളിലെങ്ങും വെള്ളത്തിൽ നിന്നു ജപിച്ചു തുടങ്ങിനാർ ഉള്ളം തെളിഞ്ഞുള്ള മാമുനിമാർ.